69 വർഷത്തെ മഹിതമായ പാരമ്പര്യമുള്ള മഹീസുന്ന മദ്രസ മൂച്ചിക്കലിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം 25-ന് വൈകിട്ട് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആറില് വളാഞ്ചേരിയിൽ സ്ഥാപിതമായ ആദ്യത്തെ മദ്രസകളിൽപ്പെട്ട ഒരു മദ്രസയാണ് മൊഹീസുന്ന മദ്രസ മൂച്ചിക്കൽ എന്ന സ്ഥാപനം. ഏകദേശം 69 വർഷക്കാലം പിന്നിട്ട സ്ഥാപനം കാലപ്പഴക്കത്താലും അതുപോലെ തന്നെ സ്ഥലപരിമിതിയാലും പൊളിച്ചു പണിയണമെന്ന കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയൊക്കെ കൂട്ടായ തീരുമാനത്തിന്റെ പ്രതിഫലമായി 2021-ൽ പണി തുടങ്ങിയ ഇപ്പോൾ പണി പൂർത്തിയാക്കി ഉദ്ഘാടനത്തിന് തയ്യാറായിരിക്കുന്നു.
വളാഞ്ചേരി മേഖലയിലെ സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ ആദ്യമായി സ്ഥാപിച്ച മദ്രസയാണ് മോഹിസുന്ന മദ്രസ മൂച്ചിക്കൽ. സ്വതന്ത്രമായി നിലവിലുള്ള ഒരു കമ്മിറ്റിക്ക് കീഴിലാണ്. കാട്ടിപ്പരുത്തി, കോട്ടപ്പുറം, വളാഞ്ചേരി മഹല്ലുകളിലെ 140-ഓളം വരുന്ന വിദ്യാർത്ഥികളാണ് 1 മുതൽ 12 വരെ ക്ലാസുകളിൽ ഇപ്പോൾ മദ്രസയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മർഹൂം ഓണിയിൽ കല്യാംവളപ്പിൽ അഹമ്മദ് കുട്ടി സാഹിബ് 1962 വഖഫ് ചെയ്ത 30 സെന്റ് സ്ഥലത്താണ് 10,000 സ്ക്വയർ ഫീറ്റിൽ 12 ക്ലാസ് റൂമുകൾ ഉൾക്കൊള്ളുന്ന പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. മുഹ്യിസ്സുന്ന എഡ്യൂക്കേഷണൽ കോംപ്ലക്സ് എന്ന പേരിലാണ് പുതിയ കെട്ടിടം അറിയപ്പെടുന്നത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഏപ്രിൽ 25-ന് വൈകിട്ട് 4 മണിക്ക് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. മദ്രസ കമ്മിറ്റി പ്രസിഡന്റ് കെ പി അബ്ദുൽ നാസർ അധ്യക്ഷത വഹിക്കുന്ന പരിപാടിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ അംഗം ആദ്യശ്ശേരി ഹംസക്കുട്ടി വാഖഫി നസീഹത്ത് പ്രഭാഷണം നടത്തും. കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ, ഡോക്ടർ കെ ടി ജലീൽ എംഎൽഎ, വളാഞ്ചേരി ജുമാ മസ്ജിദ് ഖത്തീബ് മുനീർ ഹുദവി എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുക്കും. വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ ഉൾപ്പെടെ മത, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ സംബന്ധിക്കും. വൈകുന്നേരം 7:30-ന് മതപ്രഭാഷണവും ദുവാ സമ്മേളനവും നടക്കും. ദുവാ സമ്മേളനത്തിന് അത്തിപ്പറ്റ അബ്ദുൽ വാഹിദ് മുസ്ലിയാർ നേതൃത്വം നൽകും. കോട്ടപ്പുറം മഹല്ല് ഖത്തീബ് ഹാളിഫ് മുനീം വാഫി മതപ്രഭാഷണത്തിന് നേതൃത്വം നൽകും. മദ്രസ കമ്മിറ്റി സെക്രട്ടറി പി ഹബീബ് റഹ്മാൻ സ്വാഗതം പറയുന്ന ചടങ്ങിന് മദ്രസ കമ്മിറ്റി ട്രഷറർ എം അഷ്റഫ് നന്ദിയും പറയും. എല്ലാ നാട്ടുകാരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത president K P Abdul Nasar, secretary P Habeeb Rahman, treasurer Ashraf M, Abdul Gafoor P, Jalaluddin എന്നിവർ അറിയിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.